പരാതികൾ പെരുകിയതോടെ ആഫ്റ്റർ സെയിൽ സർവീസ് വിപുലീകരിക്കാനുള്ള പുത്തൻ തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ Ola Electric മൊബിലിറ്റി. ഈ വർഷം അവസാനത്തോടെ കമ്പനിയുടെ സർവീസ് സെന്ററുകളുടെ എണ്ണം ആയിരത്തിലെത്തിക്കാനുള്ള പദ്ധതിയടങ്ങിയ ഹൈപ്പർ സർവീസ് ക്യാമ്പയിന് ഒക്ടോബർ പത്ത് മുതൽ തുടക്കമാകുമെന്നാണ് ഓല സ്ഥാപകൻ bhavish agarwal പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ലക്ഷം മെക്കാനിക്കുകളെ നെറ്റ്വർക്ക് പാർട്ട്ണർ പ്രോഗ്രാം വഴി ഓല സ്കൂട്ടറുകൾ സർവീസ് ചെയ്യാൻ പഠിപ്പിക്കും. സർവീസ് സെന്ററുകളിൽ എത്താതെ തന്നെ സർവീസ് ചെയ്യാവുന്ന രീതിയിലേക്ക് ഓലയെ മാറ്റുകയാണ് ലക്ഷ്യം. വാഹനം സർവീസ് ചെയ്യാൻ കൂടുതൽ സമയമെടുക്കുന്നു എന്നതാണ് ഓലയെക്കുറിച്ചുള്ള ഒരു മുഖ്യ പരാതി. ഇതൊഴിവാക്കാൻ ഒരു ദിവസം കൊണ്ട് സർവീസ് ഉറപ്പു നൽകുന്ന സേവനവും ഓല തുടങ്ങുന്നുണ്ട്. ഇനി സർവീസിന് കൂടുതൽ ദിവസമെടുത്താൽ ബാക്കപ്പായി ഓല എസ് വൺ സ്കൂട്ടർ നൽകാനും ഓലയ്ക്ക് പദ്ധതിയുണ്ട്. കൂടാതെ സർവീസിന് താമസം നേരിട്ടാൽ ഓല കെയർ പ്ലസ് ഉപയോക്താക്കൾക്ക് ഓല ക്യാബുകളിൽ ഡിസ്കൗണ്ട് കൂപ്പൺ നൽകാനും കമ്പനി ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മോഹന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ വന്നാൽ ഓലയ്ക്കെതിരെ ഉപയോക്താക്കളുടെ പ്രതിഷേധം കനക്കാനിടയുണ്ടെന്നാണ് വാഹനരംഗത്തെ വിദഗ്ധർ നിരീക്ഷിക്കുന്നത്.